ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം. ജൂൺ മാസത്തിലെ ഹൃദയ വിചാരങ്ങളുടെ ഇരുപത്തിമൂന്നാം ദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിൽ വളരാൻ നമുക്കെല്ലാവർക്കും ഈ വിചാരങ്ങൾ കാരണമാകട്ടെ എന്ന് സ്നേഹപൂർവം പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവൻ കരുണ കൊണ്ട് കീഴടക്കിയ സഭയുടെ തലവനായ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഹൃദയ വിചാരങ്ങൾ നമുക്ക് ഇന്ന് സ്വീകരിക്കാം. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് തിരുഹൃദയ ഭക്തിയിലൂടെ പരിശുദ്ധ പിതാവ് ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, കരുണയുള്ള ദൈവം. രണ്ട്, അനുകമ്പയുള്ള ദൈവം. മൂന്ന്, മനുഷ്യന്റെ ഒപ്പം നിൽക്കുന്ന ദൈവം. ക്രിസ്തീയ ദൈവവിളി ഈ തിരുഹൃദയത്തിൻ്റെ മൂന്ന് കൃപകൾ, അനുഗ്രഹങ്ങൾ അത് സ്വീകരിക്കാനും പങ്കുവയ്ക്കാനുമുള്ള വിളിയാണെന്ന് പരിശുദ്ധ പിതാവ്. ഈശോയുടെ തിരുഹൃദയം യഥാർത്ഥത്തിൽ ദിവ്യകാരുണ്യത്തിൻ്റെ പ്രതീകമാണ്. മുറിയപ്പെട്ട അപ്പത്തിൻ്റെ പ്രതീകമാണ് മുറിയപ്പെട്ട ഹൃദയം. പകുത്തു നൽകുന്ന അപ്പത്തിൻ്റെ പ്രതീകമാണ് മുറിയപ്പെട്ട ഈശോയുടെ തിരുഹൃദയം.
വിശുദ്ധീകരിക്കപ്പെട്ട് തിരുരക്തമാക്കപ്പെട്ട അർപ്പിതമായ വീഞ്ഞ്, അതിനെ സൂചിപ്പിക്കുന്നതാണല്ലോ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകി വരുന്ന തിരുരക്തം. ഈശോയിൽ സ്നേഹമുള്ളവരെ, ദിവ്യകാരുണ്യത്തിൻ്റെ പ്രതീകമായി ഈശോയുടെ തിരുഹൃദയത്തെ കാണുമ്പോൾ നമ്മുടെ ഭവനങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയ രൂപം പരിശുദ്ധ കുർബാനയുടെ സ്നേഹം നമ്മുടെ കുടുംബങ്ങളിൽ പകരുന്നു. രണ്ടാമത്, ഒപ്പം വേദനിക്കുന്ന, കൂടെ നിൽക്കുന്ന മഹാസ്നേഹമാണ് ഈശോയുടെ തിരുഹൃദയം. മനുഷ്യന്റെ ഒപ്പമാകുന്ന, ആശ്വാസമാകുന്ന, കൂടെ നിൽക്കുന്ന സ്നേഹം. മൂന്നാമത്, പരിശുദ്ധ പിതാവ് പറയും, തിരുഹൃദയ ഭക്തിയിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കൂടെ, മാറ്റി നിർത്തപ്പെട്ടവരുടെ കൂടെ നിന്ന ഈശോയെ നമ്മൾ അനുഭവിക്കുകയാണ് ചെയ്യേണ്ടത്. സുവിശേഷത്തിൽ ഒരിക്കൽ അന്ധനായ ഒരു മനുഷ്യൻ, പേര് ബർത്തിമയൂസ്, അവൻ ഉച്ചത്തിൽ വിളിച്ചു, ദാവീദിന്റെ പുത്രാ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. അവൻ വിളുമ്പുകളിൽ ഉള്ളവന്റെ പ്രതീകമാണെന്നാണ് വചന വ്യാഖ്യാതാക്കൾ പഠിപ്പിക്കുന്നത്. ജനക്കൂട്ടം ശാസിച്ചിട്ടും തന്നോട് കരുണയ്ക്കായി നിലവിളിച്ച ബർത്തിമയൂസിനെ സുഖപ്പെടുത്തി ഈശോ അവനോട് കരുണ കാണിക്കുന്നു. യേശു തൻ്റെ വിശ്വാസത്തോട് പ്രതികരിക്കുകയും അവൻ്റെ കാഴ്ച വീണ്ടെടുത്ത് നൽകുകയും ചെയ്യുന്നു. ആവശ്യക്കാരനോട്, വിശ്വാസമുള്ളവനോട്, ആശ്രയിക്കുന്നവനോട് അനുകമ്പ കാണിക്കുന്ന സ്നേഹമാണ് ഈശോയുടെ തിരുഹൃദയ സ്നേഹം. നാലാമത്, ഈശോയുടെ ഹൃദയത്തെ ഇങ്ങനെ പിതാവ് വ്യാഖ്യാനിക്കുകയാണ്, a heart open for all, എല്ലാവർക്കുമായി തുറക്കപ്പെട്ട ഹൃദയം. ഈ തിരുഹൃദയത്തിൽ ലോകത്തിലെ സകല മനുഷ്യർക്കും ഇടമുണ്ട് എന്ന്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരടയാളമാണ്. എല്ലാവർക്കും ഇടമുള്ള ഹൃദയമാണ് ഈശോയുടെ ഹൃദയം. എല്ലാവർക്കും ആശ്വാസം നൽകുന്ന ഹൃദയമാണ് ഈശോയുടെ ഹൃദയം. അഞ്ചാമതായി, ക്രിസ്തു സ്നേഹത്തിൽ ജീവിക്കാനുള്ള ഒരു പ്രതിബദ്ധത തിരുഹൃദയ ഭക്തിയിൽ നിന്ന് നമ്മൾ സ്വന്തമാക്കണം. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയത്തിൽ ഊന്നി നിന്നുകൊണ്ട് പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് നമുക്ക് നൽകുന്ന ഈ വിചാരങ്ങളെ നമുക്ക് ഹൃദയത്തിൽ ഏറ്റെടുക്കാം. നമുക്ക് അത് ഹൃദയം കൊണ്ട് തുടരാം. ഈശോയുടെ തിരുഹൃദയം എല്ലാവരെയും സംരക്ഷിക്കട്ടെ. ആമേൻ.